Yes, Ashokan sir is here. Sir, ഞാൻ ആക്ച്വലി ഇവിടുത്തെ ഒരു ക്യാരക്ടർ സ്കെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെന്നോട് പറഞ്ഞു, ഒരു പ്രിൻസിപ്പളിന്റെ, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പളിന്റെ ഇത്തിരി അലമ്പനായിട്ടുള്ള ഒരു ഹസ്ബൻഡ് ആയിട്ടാണ് Ashokan സാർ ഇതിനകത്ത് എത്തുന്നത്. ചൊറിയൻ ഹസ്ബൻഡ് ആയിട്ടാണ് എത്തുന്നത്. ഓ ഓക്കെ. ഇപ്പൊ നമ്മൾ തലവര കാണുകയാണെങ്കിലും തലവരക്കകത്തും ആ വളരെ റെസ്പോൺസിബിലിറ്റീസ് എടുക്കുന്ന ഒരു അമ്മയുടെ ഒരു അലസനായിട്ടുള്ള എന്നാ മനസ്സ് നിറയെ സ്നേഹമുള്ള ഒരു അച്ഛനായിട്ടാണ് നമ്മൾ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ മുമ്പുള്ള സിനിമകളിൽ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. ഒരു കോമഡി സിനിമ വരുമ്പോൾ Ashokan സാർ അതിനകത്ത് ഉണ്ട് എന്ന് അറിയുന്നത് നമുക്ക് പ്രേക്ഷകർക്ക്, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ ഫാൻസിന് ഒരു പ്രോമിസ് ആണ്. സാർ പ്ലീസ് നമ്മുടെ ഓഡിയൻസിനടുത്ത് രണ്ട് വാക്ക് അബൌട്ട് the film.
ഇവിടെ വന്നാ പോരെ.
ഒന്ന് മുന്നോട്ട് കയറി നിന്ന് സംസാരിച്ചു സാർ.
ചൊറിയെന്ന് പറഞ്ഞാൽ ചൊറിയനല്ല കേട്ടോ, ഈ ക്യാരക്ടറിന്റെ ഒരു സ്വഭാവമല്ലേ പറഞ്ഞത്.
അതെ അതെ, ക്യാരക്ടറിന്റെ സ്വഭാവം അതാണ് ഞാൻ പറഞ്ഞത്. Character sketch in the film ചോദിച്ചപ്പോ
മഹാവൃത്തികെട്ട ഒരു ക്യാരക്ടറായത്. ആദ്യം തന്നെ അത് പറയണമല്ലോ. മൊത്തത്തിൽ ഒരു കുഴപ്പക്കാരൻ, കുശുമ്പൻ, അല്പൻ, അഹങ്കാരി, കോംപ്ലക്സ് എല്ലാം കൂടെ ഒരു ക്യാരക്ടറായത്. ഭാര്യ പ്രിൻസിപ്പലാണ്. എൻ്റെ അച്ഛന് എനിക്ക് തരേണ്ട സ്വത്ത്, കോളേജും മറ്റ് സ്വത്തുക്കളൊക്കെ, അത് ഈ പെണ്ണുമ്പിള്ളക്ക് എഴുതിയും കൊടുത്തു മരുമോക്ക്. അപ്പം എനിക്ക് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടത്തില്ല. അതിൻ്റെ കോംപ്ലക്സാണ് മാക്സിമം. എന്തെല്ലാം ഒരു പരിപാടി കോളേജിലുണ്ടെങ്കിലും അത് പരമാവധി കയറി ഇടപെട്ട്, കാരണം ഇതിനകത്തുള്ള ഒരു ആളും കൂടെ ഞാൻ അല്ലേ, അതിനകത്ത് മെമ്പറല്ലേ, അതായത് ബോർഡ് മെമ്പറാണ്. അപ്പോൾ അറ്റൻഡ് ചെയ്യണമല്ലോ, അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് വെച്ചൊരു കാരണം എടുത്തിട്ട് എല്ലാ മീറ്റിങ്ങിലും കയറി കുഴപ്പമുണ്ടാക്കുക എന്നുള്ളതാണ് ഇയാളുടെ ജോലി. അതാണ് നമ്മുടെ ഒരു ക്യാരക്ടർ. അപ്പോൾ അതിനകത്ത് ഇച്ചിരിയൊക്കെ തമാശ എന്ന് വേണമെങ്കിൽ പറയാം, ഇച്ചിരി കുഴപ്പക്കാരെന്ന് പറയാം, വില്ലനല്ല, എന്നാലും അങ്ങനെ വില്ലത്തിനൊക്കെ കാണിക്കുന്നൊരു സംഭവം. ഇതാണ് എൻ്റെ ഒരു കഥാപാത്രം. ഇനി എന്താ ചോദിക്കാനുള്ളത്?
ഇനി ഇല്ല, നമുക്ക് ക്യാരക്ടർ സ്കെച്ച് ആണ് അറിയേണ്ടത് ഇപ്പം.
അതല്ല, അങ്ങനെ അങ്ങനെ ഇടയ്ക്കൊക്കെ വരുന്ന ഒരു കഥാപാത്രം, അത്രയേ ഉള്ളൂ.
അത്ര തന്നെ.
അതങ്ങനെ കുഴപ്പമുണ്ടാക്കാൻ ഷൈനുമായിട്ട് അവിഹിതം വരെ ഉണ്ടെന്നുള്ള ഒരു ധാരണ, തെറ്റിദ്ധാരണ വരുന്ന ക്യാരക്ടറാണ് എൻ്റെ.
ഓ, അത്രയ്ക്ക് അപ്പൊ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഇനി അടുത്തത്.
സ്വന്തം ഭാര്യയെ പറ്റി ഇങ്ങനെ ഒരു അലിഗേഷൻ.
അതെ അതെ, ഇയാൾ അടിച്ചു പൊളിച്ചെല്ലാം കളയുന്ന ഒരുത്തനല്ലേ, ഏത് കിട്ടിയാലും അടിച്ചു പൊളിച്ച് കളഞ്ഞ് മറ്റേ വൈരാഗ്യം തീർക്കുകയാണ്.
ചേച്ചിക്ക്.